Three, two, one.
അപ്പോഴേ ഞാൻ ഇന്ന് വ്ളോഗ് തുടങ്ങാമെന്ന് വിചാരിച്ചിങ്ങനെ എടുത്തൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഒരു half day in my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ രാവിലെ ഇതാ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എണീച്ചു, ചായ ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ഇന്ന് ഏട്ടന് പോകുമ്പോൾ ചോറൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ, ചായ കുടിച്ചിട്ട് പോയാൽ മതി. പക്ഷെ രണ്ട് കുപ്പി വെള്ളം കൊണ്ടുപോകണം, അതായത് നാല് ലിറ്റർ വെള്ളം. ആ അപ്പോൾ അത് തിളപ്പിക്കാനും പിന്നെ പുട്ടുണ്ടാക്കി തലേന്നത്തെ മീൻ കറി ചൂടാക്കി. ഏട്ടൻ ചായയൊക്കെ കുടിച്ച് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഞാനും കുടിച്ചു കേട്ടോ. പിന്നെ മക്കൾക്ക് രണ്ട് കോഴിമുട്ട പുഴുങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഏഴ് ഏഴേകാലാകുമ്പോൾ മേലെ വന്നപ്പോൾ കിങ്ങിണി പല്ലൊക്കെ തേച്ച് കാർട്ടൂണുമാണ് കാണാണ്. അമ്മിണി പല്ല് തേച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ഹായ് പറയാൻ പറഞ്ഞതാണ് കേട്ടോ. Then അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ക്ലീനിങ് പരിപാടി ഉണ്ടായിരിക്കും. ബെഡ്റൂമിൽ തുണി മടക്കിയേക്കലും ബെഡ്ഷീറ്റ് മടക്കിയേക്കൽ, ബെഡൊന്ന് തട്ടി വിരിക്കുക, കർട്ടനൊക്കെ ഒന്ന് ഇതാക്കുക, ജനവാതിൽ തുറന്നിടുക പരിപാടി. അത് കഴിയുമ്പോൾ തന്നെ ഒരു കുളിക്കാൻ കയറും കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് പേർക്കുള്ള ഡ്രസ്സ്, അതായത് എനിക്കടക്കം വേണമല്ലോ, മൂന്ന് പേർക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ നേരത്തെ കുടിച്ച ചായൻ്റെ ബാക്കി ഫുള്ളാക്കുക കേട്ടോ. അത് കഴിഞ്ഞ് മൂന്ന് പേരുടെ കുളിയും കഴിഞ്ഞു. മേല് കഴുകലാട്ടോ ചെയ്യുക, രാത്രി രാവിലെ കുളിക്കാറില്ല, മേല് കഴുകും. യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചായ ആദ്യമൊക്കെ ഇവർ ഞാൻ കുളിക്കണ നേരത്തെ ഇവർ ഒറ്റയ്ക്ക് പോയിട്ട് താഴെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുമായിരുന്നു. അപ്പം എനിക്ക് അത് അത്ര സുഖമായിട്ട് തോന്നിയില്ല, ഒറ്റയ്ക്ക് അങ്ങോട്ട് വയറ്റിലെത്തണില്ല. അപ്പം ഞാൻ വാരി കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഒരാൾ ഇന്നലത്തെ ഹോംവർക്ക് ഇന്ന് ചെയ്യാൻ കേട്ടോ. Then അത് കഴിഞ്ഞുള്ള അങ്കാണ് നമ്മൾ മേക്കപ്പ്. മേക്കപ്പ് ആദ്യമൊക്കെ അല്ലേ ഭയങ്കരമായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇടുമായിരുന്നേ. ഇപ്പം പറഞ്ഞ് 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 കുറേശ്ശെ ഒന്ന് കുറച്ചുണ്ട്. അപ്പോൾ അതായത് നമ്മൾ ഒരു നൊസ്റ്റാൾജിക്ക് പൊട്ടില്ലേ, അത് വെച്ചിട്ട് ഒരു പൊട്ടൊക്കെ. ഇയാൾക്ക് എപ്പോഴും ലവ് ചിഹ്നത്തിന് പൊട്ടിനെ തൊടണം നിർബന്ധം കേട്ടോ. പിന്നെ വെച്ചാൽ അമ്മിണി കണ്ണട വെക്കണ്ടായിരുന്നു. അപ്പോൾ കണ്ണട വെക്കാതെ ഒക്കെ സ്ക്രീനിലേക്ക് തീരെ കാണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒന്ന് സ്റ്റക്കായി. തീരെ കണ്ണ് കാണില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, എന്താ വിചാരിക്കുക, എന്താ എനിക്കെന്തോ. അപ്പോൾ സ്റ്റക്കായതാണ്. Then അത് ഞങ്ങൾ മാറ്റലൊക്കെ കഴിഞ്ഞ് ഇതാ ബസ്സിന് കാത്തിക്കാണ്. ബസ് കയറിയിട്ട് വേണം ഷോപ്പിലേക്ക് പോകാൻ. അതാ സ്കൂളിലേക്ക് സ്കൂളിലേക്ക് എൻ്റെ കൂടെ തന്നെ ഒരു ഷോപ്പിലേക്ക് വരും കേട്ടോ. എന്നിട്ട് ഷോപ്പിൽ നിന്ന് പിന്നെ സ്കൂളിലേക്ക് അങ്ങ് കയറി പോവുക ചെയ്യുക. അപ്പം പോണ പോക്കിൽ ഞങ്ങൾ രണ്ട് രൂപേൻ്റെ അല്ല അഞ്ച് രൂപേൻ്റെ രണ്ട് ലേസ് വാങ്ങിച്ച്. ഈ ലേസ് എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. പിന്നെ അതാ നായ്ക്കുട്ടി വന്നപ്പോൾ അതിനെന്തൊക്കെയോ തിന്നാനൊക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കാൻ പോകാനുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ലിസ്റ്റാക്കിയൊക്കെ വെച്ച്. അത് കഴിഞ്ഞ് അവരിങ്ങനെ കളിക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ കളിക്കും കേട്ടോ. പിന്നെ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ അങ്ങ് പോവേ. പിന്നെ ഈ ഫ്രിഡ്ജ് കൊടുക്കാനുള്ള കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നോക്കിയതാണ്. ഞാൻ അത് കഴിഞ്ഞ് പത്തരേൻ്റെ ബസ്സിന് ഞാൻ രാമനാട്ടുകരയിലോട്ട് വെച്ച് പിടിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ചപ്പും ഹരിതാഭയും കണ്ടുകൊണ്ട് പോവാണ്. നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത്ര സാധനം ഞാൻ എടുത്തിട്ടുള്ളേ ആയിരത്തി എഴുന്നൂറ് രൂപയായി. എന്താ ചെയ്യുക, അതിനിടയിലേക്ക് തല കറങ്ങുക. അപ്പം ഞാൻ ഓട്ടോ വിളിച്ചു. അതല്ലാതെ വേറെ ഒരു രക്ഷയില്ല. എനിക്ക് ബാലൻസിൻ്റെ ചെറിയ പ്രശ്നം രണ്ടാമത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ച് വീട്ടിലെത്തി.
വാങ്ങിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാക്കാക്കി വെക്കുക കേട്ടോ. പാക്ക് ആക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബില്ല് നോക്കുക. അത് എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് ഫിസി ഉണ്ടായിരുന്നു. പിന്നെന്താ നമ്മുടെ ശോഭാസിൻ്റെ പുളിയച്ചാറിൻ്റെ പൊടി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു. മാങ്ങ ഒരു രൂപേൻ്റെയൊക്കെ മാങ്ങച്ചാറ്, നാരങ്ങച്ചാറൊക്കെ ഇല്ലേ, അതുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ക്ലീനിങ് നടക്കണം. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ക്രാഫ്റ്റൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, വരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ബില്ല് നോക്കി. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഉച്ച വരെ ഉള്ളതിൽ ഇന്നത്തെ ഒരു ദിവസം ഉച്ച വരെ ഉണ്ടായത് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കരുതേ.